ഫ്രണ്ട്സ്, വാത്സല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദ്രജിയുടെ ആ പോലീസ് ഓഫീസർ ഇപ്പോൾ പുറത്ത് വെച്ച് മാലതിയെ കാണുന്നുണ്ട്. എന്നിട്ട് മാലതിയോട് അദ്ദേഹം ചോദിക്കുന്നു, ആരാ മാലതി ചെമ്പകമംഗലത്തെ ആ പുതിയ സുന്ദരി? ഒന്നും മനസ്സിലാകാതെ സുന്ദരി പെണ്ണോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് വളരെ സ്നേഹത്തോടെ ജയറാമിനോട് സംസാരിക്കുകയാണ് ഇപ്പോൾ രാജലക്ഷ്മി. ഞാൻ നിന്നെ മറന്ന് ജീവിക്കുകയാണെന്ന് നിനക്ക് തോന്നിയെങ്കിൽ അത് തെറ്റി മോനെ. ഞാൻ ഇത്രയും വർഷം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് ജയറാം പറയുമ്പോൾ വളരെ സങ്കടത്തോടെ അമ്മയെന്ന് വിളിക്കുകയാണ് ജയറാം. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് മൈഥിലിയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ മൈഥിലി ചെമ്പകമംഗലത്തിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സിൽ മൈഥിലിയോട് ഇപ്പോൾ തോന്നുന്ന വൈരാഗ്യത്തിന് കുറച്ച് ഒരു ശമനം വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇനി അടുത്ത പ്ലാൻ മെനയുകയാണ് ഇപ്പോൾ മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.